കൈലാസഗോപുരം. രചന മിത്രവിന്ദ. അവതരണം Salimkarulai. കഴിഞ്ഞുപോയ സുന്ദരമായ നിമിഷങ്ങൾ അതിൻ്റെ ആലാസത്തിലായിരുന്നു കുറച്ച് നിമിഷത്തേക്ക് ഇരുവരും. അല്പമകലെ നിശബ്ദമായി ഒഴുകുന്ന കായലോളങ്ങൾ, അവിടെ ഇവിടെയായി അകലെ വിണ്ണിലെ താരകങ്ങൾ, കാർമേഘം അപ്പോഴും മൂടി പൊതിഞ്ഞു വെച്ചിരിക്കുന്ന അമ്പിളിക്കല എല്ലാം നോക്കിക്കണ്ടുകൊണ്ട് അങ്ങനെ കിടക്കുകയാണ് കാശിയും പാറുവും. കാശി കയ്യെത്തിച്ച് വിളിച്ചതും പാറുവിൻ്റെ അടുത്തേക്ക് വന്ന് ചേർന്ന് കിടന്നു. പാറൂട്ടാ, ഉം നിന്റെ നാണക്ക് ഇതിലെ പോയി പെണ്ണേ എന്ന് ചോദിച്ചുകൊണ്ട് അവനോളെ വാരിപ്പുണർന്ന് ആ നെറുകയിലൊരു മുത്തം നൽകി. എന്റെ നാണോ മോനെ എല്ലാം എടുത്ത് കളഞ്ഞപ്പോ നിങ്ങൾക്ക് സമാധാനമായ കാശിയേട്ടാ? അവന്റെ നെഞ്ചിൽ വേദനിപ്പിക്കാതൊന്ന് കടിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. എന്തേ നിനക്ക് ഇഷ്ടായില്ലേ പാറു? അവന്റെ ശബ്ദം അവളുടെ കവളിലൊന്ന് തട്ടുത്താലോടി. മറുപടി പറയാതെ കിടക്കുന്നവളുടെ മുഖം പിടിച്ച് അവൻ മേൽപോട്ട് ഉയർത്തി. എന്താണ് ഭാര്യ ഒന്നും പറയാത്തത്? സാറ്റിസ്ഫൈഡ് ആയില്ലെങ്കിൽ ഒന്നുകൂടി ട്രൈ ചെയ്യാട്ടോ. ചി, വാശിലത്ര മുഴുവൻ കാണിച്ചിട്ട് ഒന്നും വേണ്ടാതെ പോകുന്നുണ്ടോ മനുഷ്യ? ഏ, ഇപ്പൊ കുറ്റം മുഴുവൻ എനിക്കായോടി എന്ന് ചോദിച്ചുകൊണ്ട് അവൻ എഴുന്നേൽക്കാൻ തുടങ്ങിയതും പാറുവിനെ പിടിച്ച് അവിടെ കിടത്തി. ഉറക്കം വരുന്നു കാശേട്ടാ, നേരെ എത്രയെന്ന് വല്ല വിചാരമുണ്ടോ? ഉം, നാളെന്തായാലും ഞാൻ ലീവാണ് പാറു, നമുക്ക് മതിയാവണം ഉറങ്ങിയിട്ട് എഴുന്നേറ്റാ മതിയെന്നേ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ വാഷ്റൂമിലേക്ക് എഴുന്നേറ്റ് പോയി. തിരികെ വന്നപ്പോൾ കണ്ടു ചുരുണ്ടുകൂടി കിടക്കുന്നവളെ. അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവന്റെ നിദ്രയെ കുലുക്കി. മുൻകൂട്ടി നിശ്ചയിച്ചത് കൊണ്ട് അടുത്ത ദിവസം രണ്ടുപേരും ഓഫീസിലേക്ക് പോയിരുന്നില്ല. പത്ത് മണിയായപ്പോൾ ജാനകി ചേച്ചി എത്തി. കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ടുകൊണ്ടാണ് കാശിയും പാറും ഉണർന്നത്. ആ ചേച്ചി നേരത്തെ എത്തിയല്ലോ, ഞങ്ങളാണെങ്കിൽ വന്ന് കിടന്നപ്പോൾ ഒരുപാട് ലേറ്റായിന്നേ, ഇപ്പൊ എഴുന്നേറ്റ് വരുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് പാറു കോട്ടുവായൊക്കെ ഇട്ടുകൊണ്ട് വന്ന് സെറ്റിയിലിരുന്നു. മക്കൾ ഓഫീസിൽ പോയി കാണുന്ന ഓർത്ത് ബസ് സ്റ്റോപ്പിൽ വന്ന് നിന്നപ്പോ കൈലാസം മോനെ കണ്ടു. ഹോസ്പിറ്റലിലേക്ക് പോവായിരുന്നു, എന്നെ കണ്ട് വണ്ടി നിർത്തി. ആഹാ, എന്നിട്ടോ ചേച്ചി? താടിക്ക് കയ്യും കൊടുത്തുകൊണ്ടിരിക്കുകയാണ് പാറു. എന്നിട്ട് എന്നെ ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ടാ പോയേ. അതെയോ? ആ, അപ്പോ കൈലാസം മോനാണ് പറഞ്ഞത് ഇന്ന് നിങ്ങൾ രണ്ടാളും ലീവാണെന്നും ഒരുപാട് താമസിച്ചായിരുന്നു അമ്പലത്തിൽ നിന്ന് മടങ്ങിയതെന്നൊക്കെ. ഉം, ആറാട്ട് വന്ന് കയറി പൂജയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ എത്തിയപ്പോ രണ്ട് മണി കഴിഞ്ഞ നേരം. മോൾക്കും അടുത്ത് പോയി കാണൂല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് അവർ അടുക്കളയിലേക്ക് പോയി. ഏയ്, ആ സമയത്തൊന്നും കുഴപ്പമില്ലായിരുന്നു ചേച്ചി, അത് കഴിഞ്ഞാ മടുത്തത്. ന്യൂസ് പേപ്പർ വായിച്ചുകൊണ്ടിരുന്ന കാശിക്ക് കേൾക്കാൻ പാകത്തിന് പാറു പതിയെ പറഞ്ഞു. പെട്ടെന്ന് അവൻ മുഖമുയർത്തി നോക്കി കണ്ണുരുട്ടി. കീച്ചുണ്ട് കടിച്ചുകൊണ്ട് എഴുന്നേറ്റ് പോകുന്നവളെ നോക്കി അവൻ അടക്കി ചിരിച്ചു പോയിരുന്ന പോലെ. പിന്നീട് അങ്ങോട്ട് ഓരോ ദിവസം ചെല്ലുന്തോറും അവർക്ക് സന്തോഷം നിറഞ്ഞ മുഹൂർത്തങ്ങളായിരുന്നു കടന്നു വന്നത്. പാറു തന്റെ ബിസിനസ് രംഗത്ത് പുതിയ പ്രവർത്തനങ്ങൾ തുടങ്ങിയതോടെ അവളുടെ കഴിവ് മനസ്സിലാക്കുകയായിരുന്നു കാശി. എല്ലാ കാര്യങ്ങൾക്കും അവളെ സഹായിക്കുവാനും പിന്തുണക്കുവാനും അവൻ കൂടെയുള്ളത് കൊണ്ട് പാറു അതൊരു വലിയ താങ്ങും കൂടിയായിരുന്നു. പുതിയ പുതിയ വ്യക്തികളുമായിട്ട് ബിസിനസ് മീറ്റിംഗ് നടക്കുമ്പോൾ ആദ്യമൊക്കെ പാറു പേടിയായിരുന്നുവെങ്കിൽ പിന്നീട് അതൊക്കെ മാറി അവൾ വളരെ എഫിഷ്യൻ്റായി. ഒരു കുഞ്ഞിനെ കുറിച്ച് പോലും കാശി മൂന്നാല് വട്ടം പറഞ്ഞപ്പോൾ പാറു അത് എതിർത്തു. അതിനൊക്കെ ഇനിയും സമയം ചേട്ടാ, ആദ്യം എനിക്ക് എൻ്റെ ബിസിനസ് സെറ്റ് ചെയ്ത് കൊണ്ടുവരണം, അതിനുശേഷം ബാക്കി. അവളുടെ വാക്കുകളിൽ കാശിക്ക് ആദ്യം ദേഷ്യം തോന്നിയെങ്കിലും പിന്നീട് ഓർത്തപ്പോൾ അവനും കരുതി എല്ലാം ഒന്ന് റെഡിയാക്കിട്ടിയെന്ന്.
കെ കെ ഗ്രൂപ്പിന്റെ ഓണർക്ക് നിന്നോടൊന്ന് ഒലിപ്പീര് കൂടുതലുണ്ടോ പാറുവേ? ഇന്ന് മീറ്റിങ്ങിന് വന്നിട്ടാണെങ്കിൽ അവൻ നിന്റെ മുഖത്ത് നിന്ന് കണ്ണെടുക്കുന്ന പോലും ഇല്ലായിരുന്നു. രാത്രിയിൽ കിടക്കുന്ന നേരത്തായിരുന്നു കാശി തൻ്റെ ഉള്ളിലെ സംശയം അവളോട് പങ്കുവച്ചത്. ആര്? കൃഷ്ണശങ്കർ സാറോ? സാറൊരു പാവല്ലേട്ടാ. തന്റെ സിൽക്കി ഹെയർ മുഴുവനായും പൊക്കി കെട്ടിവെച്ചുകൊണ്ട് സ്ലീവ്ലെസ് നെറ്റ് ഗൗണൊക്കെ അണിഞ്ഞുകൊണ്ട് പാറ കാശിയുടെ അടുത്തേക്ക് കയറി കിടന്നു. ഉം, അവൻ അത്ര പാവൊന്നല്ല. ഞാനിരിക്കും അവൻ നിന്നെ ഇത്ര വായി നോക്കണമെങ്കിൽ നിന്റെ സാർ ആളൊരു തരികിടിയാണ് കേട്ടോ. തന്റെ ഫോണിലേക്ക് നോക്കി പറയുന്നതാണെങ്കിൽ പോലും കാശിയുടെ ഉള്ളിൽ പേരേരാത്ത എന്നൊരു വികാരം മുളപൊട്ടിയിരുന്നു. അവൻ പോലും അറിയാതെ അതവനിലൊരു സംശയരോഗം ഉണർന്നു തുടങ്ങിയിട്ടൊന്നും അല്ലായിരുന്നു. കാരണങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയത് കൊണ്ടായിരുന്നു. കാശിയേട്ടാ, കെ കെ എന്നല്ല, ഏത് കൊമ്പത്തെ ആള് വന്നാലും ശരി, എനിക്ക് എൻ്റെ കാര്യം നോക്കി നിൽക്കാൻ അറിയാം. നിർത്തേണ്ട സ്ഥലത്ത് അവരെ നിർത്താനും ഈ പാർവതിക്ക് വ്യക്തമായി അറിയാം. അതൊക്കെ മനസ്സിലാക്കി തന്നെയാ ഞാൻ മുൻപോട്ട് പോകുന്നതും. അവനോട് ചേർന്ന് കിടന്ന ആ നെഞ്ചിൽ തന്റെ ചൂണ്ടുവിരൽ കൊണ്ട് കയറി അവൾ പറഞ്ഞു. എനിക്കറിയാടി പെണ്ണെ, ഞാൻ നിന്നെ സംശയിച്ചൊന്നല്ല, പക്ഷേ അവൻ ആളത്ര ശരിയല്ലെന്ന് തോന്നി. നീ നോക്കിയും കണ്ടൊക്കെ നിന്നാ മതി. പിന്നെ നമ്മുടെ കമ്പനിയുമായിട്ട് അവൻ്റെ അച്ഛൻ്റെ കാലം മുതൽക്ക് ഡീലുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് അവരൊരിക്കലും ഉപേക്ഷിക്കാൻ പറ്റില്ല. അതിനാരാ പറഞ്ഞത് അവരെ ഉപേക്ഷിക്കാൻ? കാശിയുടെ വേണ്ടാത്ത ചിന്തകളൊക്കെ ഉപേക്ഷിച്ച് നല്ല കുട്ടിയായി ഉറങ്ങാൻ നോക്കിക്കേ. അല്പം കഴിഞ്ഞത് അനക്കമൊന്നും കേൾക്കാതെ വന്നപ്പോൾ കാശി മുഖം തിരിച്ച് നോക്കി. പാറപ്പോൾ മിഴികൾ പൂട്ടിയിരുന്നു. ഇങ്ങനെ ഈ കിടപ്പ് തുടർന്നിട്ട് ഇപ്പൊ മാസം ആറേഴ് കഴിഞ്ഞു. താങ്കൾ ഭാര്യ ഭർത്താക്കന്മാരെ ജീവിച്ചില്ലെന്നർത്ഥം. പാറു എന്തിനാണ് ഇതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറുന്നത്? അവൾക്കെപ്പോഴും തിരക്കും കാര്യങ്ങളും മാത്രം. ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടി നമുക്ക് രണ്ടാൾക്ക് ജീവിക്കേണ്ട പാറു എന്ന് എത്ര വട്ടം ചോദിച്ചു. അവൾക്ക് അതിനോടൊന്നും താല്പര്യമില്ല പോലും. ആദ്യം ആദ്യം താൻ അവളുടെ കാല് പിടിച്ച് അങ്ങോട്ട് ചെന്നു. അവൾക്ക് ഇഷ്ടമാകുന്നില്ലെന്ന് മനസ്സിലായതും പിന്നെ താനും വാശിയോട് അകന്നു മാറി. ഭാര്യയുടെ മുന്നിലാണെന്ന് കരുതി താനും ഒരുപാട് താഴ്ന്നു കൊടുത്തു. എന്നാൽ പാറുവിന് അഹങ്കാരം ബാധിക്കുകയാണ് ചെയ്തത്. എല്ലാം ഇന്നല്ലെങ്കിൽ നാളെ ശരിയാവുമെന്ന് കരുതി മൂകമായി പ്രാർത്ഥിച്ചുകൊണ്ട് അങ്ങനെ കാത്തിരിക്കുകയാണ്. ഓർമ്മകളൊരു നേരത്തെ മൂടൽ മഞ്ഞല പോലെ ഒന്ന് തഴുകി തലോടിപ്പോയി. ആ രാത്രിയിലും കാശിയുടെ ഉറക്കം നഷ്ടമായി. അവനെ നെഞ്ചിലെ വിങ്ങലും നൊമ്പരവും മനസ്സിലാക്കാതെ പാറപ്പോഴും ഗാഢനിദ്രയിലായിരുന്നു. അടുത്ത ദിവസം കാലത്ത് ജാനകി ചേച്ചി കൊടുത്ത കോഫിയും കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കാശി. മോനെ കാശി, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ജാനകി ചേച്ചി കാശിയുടെ അടുത്ത് വന്ന് നിന്നുകൊണ്ട് അവനെ നോക്കി. എന്താ ചേച്ചി, പറഞ്ഞോളൂന്നേ. നാലഞ്ച് ദിവസമായിട്ട് എനിക്ക് തീരെ വയ്യ മോനെ, വല്ലാത്ത കാലിന് വേദന, എഴുന്നേറ്റിരിക്കാൻ പോലും വയ്യ. എന്നിട്ട് ചേച്ചി എന്നോട് ഇതുവരെ പറയാതിരുന്നത്? രാവിലെ തന്നെ റെഡിയായിക്കോ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാട്ടോ. കുഞ്ഞെ, ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ആശുപത്രിയിൽ കാണിച്ചുകൊണ്ടിരുന്നതാണ്. ഇനി വേദന വരുവാണെങ്കിൽ റെസ്റ്റ് എടുത്ത് രണ്ട് മൂന്ന് മാസം ഇരിക്കാനായിരുന്നു ആ ഡോക്ടർ പറഞ്ഞത്. അതെയോ, എന്നാ പിന്നെ അങ്ങനെ ചെയ്യാം ചേച്ചി. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ചേച്ചി? ഞങ്ങൾക്കാരെയും സഹായത്തിന് കിട്ടാതെ ഞാൻ ഏട്ടന് കാലത്ത് പോകുന്നതല്ലേ. അവരുടെ സംസാരം കേട്ടുകൊണ്ടായിരുന്നു പാറ ഇവിടേക്ക് വന്നത്.
ഇതിൻ്റെ ഇടയ്ക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലേ? എന്നാലും സാരല്ല, ഇപ്പൊ ചേച്ചിയുടെ വയ്യാകൊക്കെ മാറട്ടെ. അതുവരെ നമുക്കെന്തെങ്കിലും വഴി നോക്കാൻ പാറു. എന്ത് വഴിയായിട്ടാണ് ഉദ്ദേശിച്ചത്? ചേച്ചി പെട്ടെന്ന് അങ്ങനെ പോയാൽ ഇവിടെ ഇപ്പൊ ആരെയാ വെക്കുന്നത്? ഒരാളില്ലാതെ പറ്റില്ലെന്നേ, അതല്ലേ പ്രശ്നം. എൻ്റെ തന്നെ വകയിലൊരു കൊച്ചുണ്ട്. അവളെ രണ്ട് മാസത്തേക്ക് വിടാമോ എന്ന് ഞാൻ അവളുടെ അമ്മയോട് ചോദിച്ചിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞ് അവൾ വിളിച്ച് പറയും മോളെ. ആ അങ്ങനെ എന്തെങ്കിലും നോക്കിയിട്ട് പോകാൻ ചേച്ചി, അല്ലാതെ ഇപ്പൊ എന്നാ ചെയ്യുന്നേ? പാറു ജിമ്മിലേക്ക് പോകുന്നതിനിടയിൽ പറഞ്ഞു. ആ കുട്ടി വന്നാലും വന്നില്ലേലും ശരി, ജാനകി ചേച്ചി പോകുന്നുള്ള കാര്യങ്ങൾ നീക്കിക്കോളൂ. ഞാൻ വീട്ടിൽ കൊണ്ട് ചെന്ന് വിടാം കേട്ടോ. കാശി അത് പറഞ്ഞപ്പോൾ ജാനകി ചേച്ചി അവനെ നോക്കി ഒന്ന് തലയാട്ടി കാണിച്ചു. പാറുവിനെ കൊണ്ടുപോയി ഓഫീസിൽ ഇറക്കിവിട്ട ശേഷം കാശി വീണ്ടും ഫ്ലാറ്റിലേക്ക് പോയി. ജാനകി ചേച്ചി അപ്പോഴേക്കും തന്റെ സാധനങ്ങളൊക്കെ കെട്ടിപ്പൂട്ടിയെടുത്ത് ഒരു ബാഗിലേക്ക് വെച്ചിരുന്നു. അവൻ ഫോണിൽ വിളിച്ചതും ചേച്ചി പാർക്കിംഗ് ഏരിയയിലേക്ക് വന്നു. ഹോസ്പിറ്റലിൽ കയറിയിട്ട് പോണോ ചേച്ചി? വളരെ ബന്ധപ്പെട്ട് നടന്നു വരുന്ന അവനെ നോക്കി കാശി വണ്ടിയിൽ നിന്ന് ഇറങ്ങിച്ചെന്ന് ബാഗ് മേടിച്ച് പിടിച്ചു. വേണ്ട മോനെ, ഞാൻ എൻ്റെ വീടിനടുത്തുള്ള ഡോക്ടറെ കാണിച്ചോളാം. അതാകുമ്പോൾ എനിക്ക് പരിചയമുള്ളത് കൊണ്ട് അയാൾ പെട്ടെന്ന് മരുന്ന് തരും. ആ ചേച്ചിയുടെ ഇഷ്ടം പോലെ ചെയ്യട്ടോ. ഇരുവരും കൂടി യാത്ര തിരിച്ചു. ജാനകി ചേച്ചിക്ക് സ്വന്തമായിട്ട് മക്കളോ ഭർത്താവോ ഒന്നുമില്ലാത്തത് കൊണ്ട് ഏതൊരു ബന്ധു വീട്ടിലായിരുന്നു നിൽക്കുന്നത്. അവർ പറഞ്ഞു കൊടുത്ത വഴിയിൽ കൂടി കാശി തൻ്റെ വണ്ടി ഓടിച്ചു പോയി. മോനെ, എൻ്റെ കുഞ്ഞമ്മയുടെ മോളുടെ മോളാ, പേര് കല്യാണി, ഡിഗ്രിയൊക്കെ കഴിഞ്ഞ കുട്ടിയാ. ഇവള് നിന്നോളൂ രണ്ട് മാസത്തേക്ക് പാറുമോളെ സഹായിക്കാനായി. വെളുത്ത മെലിഞ്ഞൊരു പെൺകുട്ടി മറ്റൊരു സ്ത്രീയുടെ പിന്നിലായി നിൽക്കുകയാണ്. ജാനകി ചേച്ചിയുടെ വീടെത്തിയപ്പോൾ വണ്ടി നിർത്തി കാശിയും ഇറങ്ങിയിരുന്നു. ആ സമയത്താണ് ഒരു സ്ത്രീ മുറ്റത്തേക്ക് ഇറങ്ങി വന്നത്. അവരുടെ പിന്നിലായി നിൽക്കുന്ന പെൺകുട്ടിയെ ചൂണ്ടിയായിരുന്നു ജാനകി ചേച്ചി ഈ കാര്യം പറഞ്ഞത്. അവൻ മുഖമുയർത്തി നോക്കിയതും ആ പെൺകുട്ടി അല്പം പരുങ്ങലോട് കൂടി കുറച്ചുകൂടെ ഒതുങ്ങി നിന്നു. സാറേ കേറി ഇരുന്നാട്ടെ, സൗകര്യമൊക്കെ കുറവാണ്, എന്നാലും വന്നാട്ടെ സാറേ. ആ സ്ത്രീ അവൻ നോക്കി വളരെ ഭവ്യതയോടെ പറഞ്ഞു. ഏയ് വേണ്ടെന്നേ, അതൊക്കെ പിന്നീടാവാം, ഞാനിപ്പോ തിരിച്ചു പോവുക, എനിക്ക് ഓഫീസിൽ പോകണം, നേരെ ഒരുപാടായി. അവനൊരു പുഞ്ചിരിയാൽ അവരെ നോക്കി പറഞ്ഞു. കല്യാണി, മോളുടെ തുണിയും സാധനമൊക്കെ എടുത്തുകൊണ്ട് വാ, ഈ സാറിന്റെ വീട്ടിലാ മോള് നിൽക്കേണ്ടത് കേട്ടോ. ജാനകേച്ചി പറഞ്ഞപ്പോൾ ആ പെൺകുട്ടി വേഗം തന്നെ അകത്തേക്ക് കയറിപ്പോയിരുന്നു. പെട്ടെന്ന് തന്നെ ഒരു ബാഗുമായി മടങ്ങി വരികയും ചെയ്തു. നരച്ച് നിറം മങ്ങിയൊരു കോട്ടൺ സാരിയായിരുന്നു അവളുടെ വേഷം. അകത്തുനിന്ന് ഇറങ്ങി വന്നപ്പോഴാണ് കാശി അവളെ കണ്ടത്. അവൻ നോക്കുന്നത് കണ്ടപ്പോൾ അവളും അവനെ നോക്കി ചെറുതായി പുഞ്ചിരിച്ചു. അവരോട് യാത്ര പറഞ്ഞുകൊണ്ട് കാശി പെട്ടെന്ന് തന്നെ വണ്ടിയിൽ ചെന്ന് കയറി. ജാനകിയേച്ചിയോടും അവിടെ നിന്ന് സ്ത്രീയോടും യാത്ര പറഞ്ഞുകൊണ്ട് കല്യാണിയും കാറിൻ്റെ അടുത്തേക്ക് വന്നു. കല്യാണിയോടൊപ്പം ഉണ്ടായിരുന്ന സ്ത്രീക്ക് അവളെ പറഞ്ഞയക്കാൻ വളരെ താല്പര്യമുണ്ടെന്ന് കാശിക്ക് തോന്നി. കാറിന്റെ ഡോർ തുറക്കാൻ കല്യാണിക്ക് അറിയില്ലായിരുന്നു. അതുകൊണ്ട് കാശി വീണ്ടും ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഇറങ്ങി വന്ന് ബാക്കിൽ ഡോർ തുറന്നു കൊടുത്തു. തിരികെയുള്ള യാത്രയിൽ അവരിരുവരും നിശബ്ദരായിരുന്നു. പുറം കാഴ്ചകൾ നോക്കിക്കൊണ്ട് കല്യാണി പിന്നിലിരിക്കുന്നത് മിററിൽ കൂടി ഇടയ്ക്ക് കാശി കാണുന്നുണ്ട്. കല്യാണി എവിടെയാ പഠിച്ചത്? അല്പം കഴിഞ്ഞും അവൻ ചോദിച്ചു.
അതെന്താ പറ്റി? അപ്പോഴേക്ക് എൻ്റെ അച്ഛൻ മരിച്ചു പോയിരുന്നു. പിന്നീട് എനിക്ക് പഠിക്കാൻ പോകാനൊന്നും പറ്റിയില്ല. വീട്ടിൽ വേറെ ആരൊക്കെയുണ്ട്? അമ്മയും രണ്ട് അനുജത്തിമാരും. അൻ്റെ അമ്മയല്ലേ അവിടെ നിന്നത്? അല്ല സാറേ, എൻ്റെ അമ്മ ഇവിടെ അടുത്തൊരു വീട്ടിൽ പണിക്ക് പോകുന്നുണ്ട്, അവിടെയാണ്. അപ്പൊ ആ സ്ത്രീ അമ്മയുടെ ആങ്ങളുടെ ഭാര്യയാണ്. ഉം. നിങ്ങളിപ്പോ ഇവിടെയാണ് താമസം അതോ? അതെ സാറേ, അച്ഛൻ മരിച്ചിട്ട് രണ്ട് വർഷാവാറായി. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടി അമ്മാവൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് സ്വന്തമായി വീടില്ലേ? ഉണ്ടായിരുന്നു. അച്ഛൻ മരിച്ച ശേഷം അച്ഛൻ്റെ പെങ്ങളും ഭർത്താവും കൂടി വന്ന് അവിടെ താമസാക്കി. അച്ഛമ്മക്ക് വയ്യാത്തത് കൊണ്ടാണ് ആ അച്ഛമ്മയുടെ കാര്യം നോക്കാനും സഹായിക്കാനൊക്കെ ആയിട്ടാണ് വന്നത്. എൻ്റെ അമ്മക്കാണെങ്കിൽ പണിക്കും പോണായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസം നിന്ന ശേഷം അപ്പച്ചി പിന്നീട് ബഹളൊക്കെയായി. അവർക്ക് സ്വത്ത് വേണമെന്നൊക്കെ പറഞ്ഞ് അച്ഛമ്മയുടെ പേരിലുള്ള വസ്തുവാണ്. അങ്ങനെ അവരിപ്പോ അവിടെ താമസായി. ഉം. അവനെ നിർത്തി മൂളി. സാറേ, ഇവിടെ ഒന്ന് നിർത്തുവോ? ഞാൻ പെട്ടെന്ന് വരാം. ഇടയ്ക്കൊരു സ്കൂളിന് മുന്നിലെത്തിയതും കല്യാണി പറഞ്ഞപ്പോൾ കാശി വണ്ടി ഒതുക്കി. ഡോർ തുറക്കാൻ അവൾക്ക് വശമില്ലായിരുന്നു. കാശി പിന്നിലേക്ക് ആഞ്ഞ് ഡോറിന്റെ ലോക്ക് എടുത്ത് മാറ്റി കൊടുത്തു. അവൾ പെട്ടെന്ന് തന്നെ വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. കാശി തന്റെ വാഹനത്തിൽ നിന്നും ഇറങ്ങി വെളിയിൽ നിന്നു. സ്കൂളിന്റെ ഓഫീസ് റൂമിലേക്ക് ഓടിപ്പോകുന്നതും ആരോട് അവൾ സംസാരിക്കുന്നതും രണ്ട് പെൺകുട്ടികൾ വരുന്നതുമൊക്കെ കാശി നോക്കി കണ്ടു. ആ കുട്ടികളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവരോട് എന്തൊക്കെയോ പറയുന്നുണ്ട് അവള്. അല്പം കഴിഞ്ഞ് കല്യാണം നടന്നു വരുന്നത് നോക്കി കാശി തന്റെ കാറിന്റെ അടുത്തേക്ക് നിന്നു. കവിളിലെ കണ്ണുനീർ വലം കൈയാൽ തുടച്ചു കളഞ്ഞുകൊണ്ട് അവൾ വന്ന് കാശിയുടെ അടുത്ത് നിന്നു. പോയേക്കാ സാറേ, ഇടറിയ ശബ്ദത്തിൽ അവൾ കാശിയുടെ മുഖത്തേക്ക് നോക്കാതെ പറഞ്ഞു. എടോ, ഇതാ കുറച്ച് പൈസയാണ്, ഇത് കൊണ്ടുപോയി അനുജത്തിമാരെ ഏൽപ്പിച്ചിട്ട് വരൂ. പേഴ്സ് തുറന്ന് കുറച്ച് കാശെടുത്ത് അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് കാശി പറഞ്ഞു. വേണ്ട സാറേ, ഇപ്പൊ പൈസ ഒന്നും വേണ്ട, കാശൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് കല്യാണി ഇത് വാങ്ങാൻ കൂട്ടാക്കാതെ നിന്നു. പിന്നീടൊന്നും പറയാതെ അവൻ ഡോറ് തുറന്ന് കൊടുത്തപ്പോൾ കല്യാണി വീണ്ടും വണ്ടിയിൽ കയറി.